നമ്മൾ കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിൽ വന്ന് വീഡിയോ ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ള ഒരു ഷോപ്പാണ് ശരിക്കും നമ്മുടെ SHIFA CARS എന്ന് പറയുന്നത്. ഇവരുടെ ഷോപ്പ് നമ്പർ വരുന്നത് 84, 85 ആണ് വരുന്നത്. ഉക്കടം മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വണ്ടികളുടെ ആക്സറീസ് ഇവിടെ നിന്നാണ് നമ്മൾ ഇതുവരെ കാണിച്ചിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങിയിട്ടുള്ളത്. പിന്നെ മാറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ സീറ്റ് കവർ ആണെങ്കിലും ആൻഡ്രോയിഡ് സ്റ്റീരിയോ ആണെങ്കിലും 3500 രൂപ മുതലൊക്കെയാണ് ഇവിടെ സ്റ്റീരിയോൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു വാഹനം മേടിച്ചിട്ട് നിങ്ങൾ അതിലേക്കുള്ള ആൻഡ്രോയിഡും അതുപോലെ തന്നെ മറ്റുള്ള സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരേണ്ട ഏറ്റവും വൺ ഓഫ് the best സ്ഥലമാണിത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് എന്തായാലും കേരളത്തിൽ എവിടെയും കിട്ടില്ല. ഇനിയിപ്പോൾ വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം നമുക്ക് വിശ്വസ്തയോട് കൂടിയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെ ആൾക്കാരെ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിയിട്ടുള്ളതുമായിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസോ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. കേരളത്തിൽ നല്ല ഓൾ ഇന്ത്യ ലെവലിൽ നിങ്ങൾക്ക് ഇവർ ഡെലിവറിയും ചെയ്ത് തരും കേട്ടോ. ചെറിയൊരു ഡെലിവറി ഫീ ഒക്കെ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു വണ്ടിയിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളുടെയും കംപ്ലീറ്റ് സാധനങ്ങൾ ഇവരുടെ അടുത്തുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ എന്തായാലും കുറച്ചധികം ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ബാക്കിയുള്ള വീഡിയോസൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്, കാണാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഫോളോ ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് നേരെ വീഡിയോ ഒന്ന് കണ്ടാലോ നാസിഫ് ബ്രോ? അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ പ്രാവശ്യവും കാണിക്കുന്ന പോലെ തന്നെ ഇപ്രാവശ്യം ഒരുപാടധികം ഐറ്റംസ് ഉണ്ടല്ലേ, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ കുറേ ഐറ്റംസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അതായത് വെറൈറ്റി കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട് അല്ലേ?
വെറൈറ്റി കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്.
നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചാലോ?
ഓ, കാണിച്ചു തരാം.
അതായത് ഈ ഒരു നിരയിൽ ഇപ്പം ഞാനിപ്പോൾ ഇൻട്രോയിൽ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് കുറച്ച് ലൈറ്റിംഗ് ആക്സറീസും സംഭവങ്ങളും മാത്രം കാണിക്കാം അല്ലേ?
അക്സസറീസ്, മാറ്റ്, സീറ്റ് കവർ അങ്ങനത്തെ കാണിക്കാം.
ആ അതെ, സീറ്റ് കവറൊക്കെ നമുക്ക് അടുത്തേൽ കാണിക്കാം.
ഓക്കെ,
കാരണം ഇപ്രാവശ്യം നമുക്ക് കുറച്ച് എന്താ പറയുക ആൻഡ്രോയിഡ് സ്റ്റീരിയോയും ഈ എന്താ പറയുക ചെറിയ ചെറിയ ഐറ്റംസ് കുറേ എണ്ണം ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ചെറിയ ചെറിയ ഐറ്റംസ് കുറേ കാണിക്കാം.
അപ്പോൾ എന്തായാലും ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ഷോപ്പിലേക്ക് ഇങ്ങോട്ട് കയറിയാൽ നമുക്ക് ശരിക്കും ഒരു സാധനം വാങ്ങിക്കാൻ വരുന്ന ആൾക്ക് കൺഫ്യൂഷൻ ആയിട്ട് വട്ടായി പോട്ടോ. കാരണം എന്താ വെച്ചാൽ നിരത്തി വെച്ചിട്ടുണ്ട് ഇരിക്കുന്നുണ്ടോ. ശരിക്കും ഒരു ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഞാനാണെങ്കിൽ ഇവിടെ വരുമ്പോൾ ഓരോ പ്രാവശ്യവും ഒരാവശ്യമില്ലാണ്ട് കാണുന്നൊക്കെ പെറുക്കിയിട്ട് പോകാൻ പതിവ്. അതാണ് ഇവിടെ വന്നാലുള്ളൊരു സ്ഥിതി. എന്നാൽ പിന്നെ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ കുറച്ച് സംഭവം കാണിച്ചാലോ?
എല്ലാം ഇപ്പം എല്ലാം discount, Full discount.
Full discount. ശരി, എന്നാൽ തുടങ്ങിക്കോ. ഇതൊക്കെ എന്ത് സംഭവം?
ഇത് നമ്മുടെ എപ്പോഴും ഉള്ള പെർഫ്യൂംസ് ആണ്.
ആ, പെർഫ്യൂംസ് ആണല്ലേ?
ഇത് എല്ലാ കസ്റ്റമർ കൊണ്ടുപോകുന്ന സാധനങ്ങൾ.
അതെ അതെ.
ഇതൊക്കെ ഒരു 150 രൂപയ്ക്ക് കൊടുക്കുക.
ആ, വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
ഇത് വെറൈറ്റി കുറേ ഇപ്രാവശ്യം കുറേ പെർഫ്യൂം സ്മെല്ല് ഫ്രാഗ്രൻസ് കൂട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതുപോലെ വേറെ ഒരു ഒന്ന് രണ്ട് ബ്രാൻഡിൽ 200 250-നൊക്കെ സാധനം ഉണ്ട്, കാണിച്ചു തരാം.
ആ, ജസ്റ്റ് ഏതെങ്കിലും ഒരു ഒന്ന് രണ്ടെണ്ണം ഒന്ന് കാണിച്ചു തരുമോ ബ്രോ? കാരണം ജസ്റ്റ് എന്താ ഏതാന്നൊക്കെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി കേട്ടോ.
ഇതൊക്കെ നമ്മുടെ ഈ അക്വാ ഫ്രാഗ്രൻസ് ആണ്.
ആ
ഈ അക്വാ ഫ്രാഗ്രൻസ് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്നത്.
ഓക്കെ.
ഭയങ്കര ഹാർഡ് സ്മെല്ലൊക്കെ ഇട്ട ചില വീട്ടിൽ കുട്ടികൾക്കൊക്കെ വോമിറ്റിങ്.
ഇല്ല, എനിക്കൊന്നും ഒട്ടും പറ്റില്ല. എനിക്ക് ഭയങ്കര ലൈറ്റായിട്ടുള്ള സ്മെല്ലേ പറ്റുള്ളൂ.
അതെ, ശരിയാണ് ശരിയാണ്. അപ്പം ഇങ്ങനത്തെ ലൈറ്റ് ആയിട്ടുള്ള സ്മെല്ല് വരുന്ന പെർഫ്യൂമുകൾ കുറേ ഉണ്ട്.
ആ, കുറേ ഉണ്ടല്ലേ?
പിന്നെ ഇനിയൊന്നുണ്ട്, അത് സ്ട്രോങ് പെർഫ്യൂം വേണമെന്നുള്ള ഒരാൾക്കാരുണ്ട്, അതിനുണ്ട് സാധനം.
ആ ഓക്കെ.
അതുപോലെ ലാസ്റ്റ് ആണ് ജെൽ ടൈപ്പ് ഉണ്ട്, അതുപോലെ ഹാങ്ങിങ് ടൈപ്പ് ഉണ്ട്.
നല്ലോണം ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടോ ബ്രോ? ആ ഓക്കെ,
പിന്നെ കുറേ മോഡൽ പെർഫ്യൂംസ് നമ്മുടെ അവൈലബിൾ ഉണ്ട്.
വെച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ.
അതുപോലെ ഇതൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ റാറ്റ് റിപ്പല്ലുണ്ട്.
ആ ആ, എലിക്ക് അല്ലേ?
ആ, പിടക്ക് എൻ്റെ വണ്ടിക്ക് കയറി ആകെ പണി കിട്ടി, ഫുള്ള് വയറിങ് മാറ്റേണ്ടി വന്നു.
അത് പറഞ്ഞ ആവശ്യമാണ്. അതെ അല്ലേ? ആ ഹാ ഹാ ഇത് സംഭവം ഇത് ജസ്റ്റ് നമുക്ക് അടിച്ചു കൊടുത്താൽ മതിയല്ലോ അല്ലേ?
ഇത് ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടിച്ചു കൊടുത്താൽ മതി. കാർ ഡോക്ക് എന്ന് പറഞ്ഞ കമ്പനീൻ്റെയാണ്.
ആ ഹാ ഹാ
ഇത് നിങ്ങൾ ഓൺലൈനിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ 10 400, 350, 400 ഒക്കെ ഉണ്ടാവും.
ശരി. എന്താ നമുക്ക് എന്താ വില?
നമ്മളിതൊരു 150 രൂപ വെച്ച് കൊടുക്കാം.
150 രൂപ. എത്ര മില്ലി അത്?
150 ml, 150 ml 150 രൂപ വെച്ച് കൊടുക്കുക.
150 ml അല്ലേ? അടിപൊളി. ആ ഓക്കെ, അതേതാ?
200 രൂപ വേറെ സാധനമുണ്ട്. 200 രൂപ കുറച്ചും കൂടി ml കൂടിയത്.
ഓക്കെ, സെയിം ക്വാളിറ്റി ഒക്കെ സെയിം തന്നെയാ?
സെയിം ക്വാളിറ്റി, ഹെവി ക്വാളിറ്റിയാണ്.
ഓക്കെ, ആ
ഇത് ഒരു പെർഫ്യൂം വെച്ചിട്ട് ഒരു സ്പ്രേ വെച്ചിട്ട് ഒരു പകുതി മുക്കാൽ തീർക്കുക.
തീർക്കാം അല്ലേ?
അപ്പോൾ ഒരു 3 മാസം 4 മാസം അതിൻ്റെ ഗോട്ട് ഉണ്ടാവും.
നിന്നോളൂ. ഓക്കെ, അപ്പോൾ എലി എന്തായാലും ആ ഭാഗത്തേക്ക് വരില്ല.
അതെ, ഇതൊക്കെ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ നോബ്.
പിന്നെ ഇത് സ്റ്റിയറിങ്ങിൻ്റെ അല്ലേ? ആ
അതിലിപ്പോൾ പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്. റബ്ബർ ഗ്രിപ്പ് വരുന്ന ഒരു 4-5 ഡിസൈൻ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ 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 അത് നമ്മുടെ ആ സ്റ്റിയറിങ്ങിലേ ഇട്ട് തിരിക്കുന്ന സാധനം കേട്ടോ.
അതുപോലെ
പിന്നെ കുറേ അധികം വെറൈറ്റി ടൈപ്പ്.
അതൊക്കെ സോളാറിൻ്റെ ഐറ്റംസ് ആണ്.
അതെ അല്ലേ?
അതിങ്ങനെ വീല്, അലോയ് വീല് കാണുന്ന പോലെ, അതുപോലെ ഹെലികോപ്റ്റർ, പ്ലെയിന്.
ആ ഹാ ഹാ. ഓ, ഈ സാധനം അല്ലേ?
ആ, ഇത് നല്ല മൂവിങ് ആണിത്.
ആ, കാണാൻ ഒരു രസമാട്ടോ. അതിങ്ങനെ റൗണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ മറ്റേ ഇതല്ലേ, ഇതായിരുന്നു ഗിയർ നോബ് അല്ലേ?
ആ, ഇത് നമ്മുടെ ക്രിസ്റ്റൽ ഗിയർ നോബ്. ഇത് നമ്മൾ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ആ സെൻസർ വഴി നിങ്ങൾക്ക് കാണാവും, ലൈറ്റ് കത്തും.
ആ, ലൈറ്റ് കത്തും അല്ലേ?
ആംബിയൻസ് ലൈറ്റ് ഒക്കെ ഇടുമ്പോൾ കൈന് മാച്ചിങ് ആയിട്ടുണ്ടാവും.
ആ ഹാ ഹാ ഹാ. ഓക്കെ, ടാറ്റ ആണ് കേട്ടോ ഇത്.
ഇതൊരു C type charging cable അടക്കം വരും.
ഇത് എല്ലാ കമ്പനീൻ്റെ ഉണ്ടല്ലേ?
എല്ലാ കമ്പനീൻ്റെ ഉണ്ട്.
അടിപൊളി.
പിന്നെ
അതായത് ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ നിന്നാൽ ഇനിയും സമയം ഉണ്ടാവുള്ളൂ. അതായത് കാറിൻ്റെ കാർ ക്യാമറ, റിവേഴ്സ് സ്ക്രീന്, ആ പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്.
ആ ബേസിക് ക്യാമറാസ് ആണ്.
ഇതെല്ലാം ഒരു 50 രൂപ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ പല ഐറ്റംസ്?
ആ, 50 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
സ്റ്റാർട്ടിങ് സാധനം 50. പിന്നെ അതുപോലെ അവിടെയൊക്കെ നോക്കി, അത് ഈ കാറിൻ്റെ വിൻഷീൽഡ് പൊട്ടിയിട്ടുണ്ടെങ്കിലുള്ള പേസ്റ്റ്, അതുപോലെ chargers, bumper clips, blind spot mirrors, scratch remover, അതുപോലെ ഈ മിററിൽ വെള്ളം നിൽക്കാണ്ടിരിക്കാനുള്ള മിറർ റിപ്പല്ലൻ്റ് ഫിലിം, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്.
ആ ഓ ആ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ? ഓഹോ ഹോ ഹോ ഹോ. ശരി ശരി ശരി. അതായത് അല്ല അല്ലറ ചില്ലറ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി, ഇതൊക്കെ എന്താ സംഭവം?
ഇത് നമ്മുടെ ആ ടോ ഹുക്ക് ടാഗിൽ ഫിറ്റ് ചെയ്യുന്ന ഒരു ലുക്കിന് വേണ്ടി ഇടുന്ന ഒരു ടാഗാണ്.
ഓക്കെ ഓക്കെ. ആ ഹാ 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 ഹാ.
പിന്നെ പെർഫ്യൂംസ്, പിന്നെ ഇതൊക്കെ മാറ്റ്.
മാറ്റ് അല്ലേ? ഈ മാറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഓക്കെ,
അപ്പോൾ എന്തായാലും ഈ ഒരു സെറ്റിലേക്ക് ഇതൊക്കെ എന്താ സംഭവം ബ്രോ?
ഇത് നമ്മുടെ സബ് ഊഫറിൻ്റെ വയറിംഗ് കിറ്റ്.
വയറിംഗ് കിറ്റ് അല്ലേ?
ഇത് കുറച്ച് ഹെവി വയറിംഗ് കിറ്റാണ്, കോപ്പറിൽ വരുന്നത്.
ആ ഹാ ഹാ ഹാ. അതൊക്കെ എന്ത് പ്രൈസ് ഉണ്ട്?
ഇത് 800 രൂപ വരും.
ആ, സ്റ്റാർട്ടിങ് ഉണ്ട്.
450 രൂപ തൊട്ട് നമ്മൾ സ്റ്റാർട്ടിങ് ആണ്.
അതുപോലെ തന്നെ ഇതൊക്കെ എന്താ സംഭവം? ഇത് നമ്മുടെ സ്റ്റിയറിംഗ് കവർ അല്ലേ?
ഇത് നമ്മുടെ സ്റ്റിയറിംഗ് കവർ, സ്റ്റിച്ചിങ് ടൈപ്പ്.
ഇതൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
ഇതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്.
ആ
ഒരു സൂചി നൂലൊക്കെ കിറ്റായിട്ട് വരുന്നത്. ഇതൊക്കെ ജസ്റ്റ് 200 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
ശരി, എന്ത് വിലയാ? ഒരെണ്ണത്തിന് 200 രൂപ ഉള്ളൂ.
200 രൂപയ്ക്ക് കൊടുക്കാം.
നോട്ടെ. ആ, 200 രൂപയ്ക്ക് ഇതാ കേട്ടോ, നല്ല അടിപൊളി സാധനം കേട്ടോ. കൊള്ളാം, എന്തായാലും മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ഇനി വേറെ എന്താ ഐറ്റംസ് ഉള്ളത്?
വേറെ സ്റ്റിയറിംഗ് കവറിൽ ഇങ്ങനത്തെ റൗണ്ട് ടൈപ്പ് ഉണ്ട്.
ആ, അതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ പണ്ടത്തെ നോർമൽ സാധനമല്ലേ ബ്രോ?
ഇതൊക്കെ ഒരു 150 രൂപ വെച്ച് കൊടുക്കാം. പണ്ടത്തെ നോർമൽ സാധനം.
ഇതൊന്നും ആരും ഇപ്പോൾ യൂസ് ചെയ്യുന്നതിനുണ്ടാവില്ല. പിന്നെ ഉണ്ടാവും ബസ് പോലത്തെ സംഗതികളിലേക്കൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും.
ആ, യൂസ് ചെയ്യും.
അതെ അതെ അതെ.
പിന്നെ ഇതൊക്കെ നമ്മുടെ ക്ലീനിങ് ഐറ്റംസ് ആണ്.
പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ആ ഓക്കെ,
മൾട്ടിപർപ്പസ് ഫോം, ജസ്റ്റ് ഒരു ഫോം അടിച്ച് നമ്മുടെ മോളത്തെ അപ്പോൾസറി ക്ലീൻ ചെയ്യുക, സീറ്റ് കവർ ക്ലീൻ ചെയ്യുക.
ക്ലീൻ ചെയ്യാൻ വേണ്ടി അല്ലേ? Okay okay
just അടിച്ചു കൊടുത്ത് തുണി വെച്ച് തുടച്ചാൽ മതി.
ഓക്കെ. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന എന്ത് സംഭവം? ഇത്
ഇത് നമ്മുടെ സ്റ്റിയറിംഗ് കവറിലെ കാർബൺ ടൈപ്പ്. ഇത് കുറേ ആൾ തെരഞ്ഞു ചോദിച്ചു വരുന്നുണ്ട്. ഈ ഇൻസ്റ്റാഗ്രാം റീൽസുകളൊക്കെ കണ്ടിട്ട് ഇതെന്തായാലും കണ്ടിട്ടുണ്ടാവും.
കുറച്ച് നല്ല ക്വാളിറ്റി സാധനമാണെന്ന് തോന്നുന്നു അല്ലേ? ആ ഹാ ഹാ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കട്ടെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനമാണ്.
നല്ല ക്വാളിറ്റി സാധനമാണ്.
ഇതൊക്കെ നമുക്ക് എന്ത് പ്രൈസ് വരുന്നുണ്ട് ബ്രോ?
ഇത് ജസ്റ്റ് 500 രൂപ വരെ ഉള്ളൂ.
500 രൂപ ഉള്ളൂ.
ഇത് ഓൺലൈനിൽ 1500 രൂപ വരെ ഉണ്ട് ഇത്.
ആ അല്ല, നമ്മളൊക്കെ പണ്ടൊക്കെ ചെയ്തത് 1000 1200 രൂപയൊക്കെ കൊടുത്തിട്ടായിരുന്നു.
ആ, സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി.
ഇത് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി അല്ലേ? ഈസി ആയിട്ട് ആർക്കും ചെയ്യാം.
വിത്ത് നിങ്ങൾക്ക് സിലിക്കോണിന്റെ പ്രിന്റിങ് അടക്കം വരും.
ഓ, ഇത് മറ്റേ ഇതിങ്ങനെ നമ്മളിങ്ങനെ ലൈക്ക് ഇങ്ങനെ മടങ്ങുമ്പോൾ ഇങ്ങനെ ഒരു ഗ്രിപ്പ് വരും അല്ലേ?
ആ, ഇനി ഇത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിന്റെ ഇത് അറിയുക, ഫിനിഷിങ് അറിയുക.
ഭംഗി അറിയുള്ളൂ അല്ലേ?
പിന്നെ അതുപോലെ ഇതിൽ വേറെ കുറേ മോഡൽസ് ഉണ്ട്.
അതെ അതെ അതെ.
റെഡ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, അങ്ങനത്തെ ഉണ്ട്.
ആ ശരി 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 ശരി.
പിന്നെ കാണിച്ചു തരാം.
ഓക്കെ, അതൊക്കെ നമ്മൾ വരുന്നവർക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുത്തേക്ക്. അപ്പോൾ അവിടെ ആ ഒരു സെക്ഷനിൽ അത്രയൊക്കെ തന്നെയുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴോ ഇതൊക്കെയോ?
ആ, ഇതൊക്കെ നമ്മുടെ വൈപ്പർ ബ്ലേഡ്സ് ആണ്.
ആ, വൈപ്പ് ബ്ലേഡുകളല്ലേ?
വൈപ്പർ ബ്ലേഡ് കുറേ ക്വാളിറ്റി ഉണ്ട്.
ആ
ഇത് എല്ലാവരും ചോദിച്ചു വരുന്ന മറ്റേ flexi type wiper blade, soft wiper blade ഒരു പീസ് 150 രൂപ വരും.
okay, ഇതെന്താ റേറ്റ് വരുന്നത്? പീസിന് 150 രൂപ, അത്രേ ഉള്ളൂ.
ആ ആ നമുക്കൊരു പെയർ എടുക്കുമ്പോൾ 300 റുപ്യ വരുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
നമ്മൾ പുറത്ത് മേടിക്കുമ്പോൾ ഒരു പീസ് 300 രൂപ വരും.
ഒന്നും 300-ഒന്നുമല്ല, 400 450 രൂപയൊക്കെ കൊടുത്ത് ഞാൻ വാങ്ങിയിട്ടുണ്ട് ഇതിന് മുമ്പ്.
ആ, ഇത് വന്നിട്ട് പെയർ 300 റുപ്യ വരുള്ളൂ.
ഓക്കെ, അപ്പോൾ അത്രയൊക്കെ റേറ്റ് വരുന്നു. ശരി, അതായത് ഒരുപാട് എല്ലാ വണ്ടിക്കുള്ളതുണ്ട് അല്ലേ?
എല്ലാ വണ്ടിക്കുള്ള വൈപ്പർ ബ്ലേഡും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അടിപൊളി. അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെയോ?
ഇതൊക്കെ മെയിൻ ഇവിടെ മൂവിങ് ആവുന്ന സാധനമാണ്. ഇപ്പോൾ ബേസ് മോഡൽ വണ്ടി മേടിച്ചിട്ട് വരുന്നവർക്ക് ലൈറ്റൊക്കെ കുറവായിരിക്കും.
ലൈറ്റ് അല്ലേ? ആ ഹാ ഹാ ഹാ. അത് മാത്രമല്ല, ഇത് നമ്മുടെ നാട്ടിലേക്ക് അധികം അങ്ങനെ എല്ലാവരും ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം RTOൻ്റെ ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട്
ഇല്ല, ഇതിൽ നിങ്ങൾക്ക് ആർട്ട് അലൗഡുള്ള വാട്ട് ബൾബുകളും ഉണ്ട്.
വരുന്നതുകൊണ്ട് അല്ലേ?
ഇതൊക്കെ നിങ്ങൾക്ക് ആ ഫോഗ് ലാമ്പ് ബൾബാണ്.
ആ, ഇത് നമുക്ക് ഫോഗിന് വെക്കാൻ പറ്റുന്ന അല്ലേ? ആ, ഫോഗാട്ടോ.
ഇതൊക്കെ നിങ്ങൾക്ക് 500 രൂപ വരുള്ളൂ സ്റ്റാർട്ടിങ്.
ഒരു പീസോ അതോ പെയറോ? പെയറിന്.
പെയറിന് 500 രൂപ. ഇതിന് 1100 രൂപ വരും വിത്ത് റിങ്.
ആ ഓക്കെ. ഏതാ ഇതോ? 1100?
1100 DRL വിത്ത് പ്രൊജക്ടർ വരുന്നത്.
ആ നൈസ് കേട്ടോ, നൈസ് നൈസ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനമാണ്.
എല്ലാം പ്ലഗ് ആൻഡ് പ്ലേ ആണ്.
അത് എത്ര റേറ്റ് പറഞ്ഞേ?
ഇത് പ്ലഗ് ആൻഡ് പ്ലേ. ഇത് 1100, 1100 ഫോർ പെയറിന്.
രണ്ട് പീസ് പെയറിന് അല്ലേ? അത് കൊള്ളാം കേട്ടോ.
പിന്നെ അതുപോലെ ഇതിൽ ലേസർ പ്രൊജക്ടർ വരും. ഉള്ളിലൊരു പ്രൊജക്ടർ ബൾബും പിന്നെ DRലും ഉണ്ടാവും.
ആ ഓക്കെ
ഇതിന് നിങ്ങൾക്ക് 2300 വരും.
ഓക്കെ, രണ്ടിനും കൂടി അല്ലേ? അത് ആലോചിക്കണം, പ്രൊജക്ടർ അടക്കമാണ് വരുന്നത് അല്ലേ?
2300 വരും. ആ, പിന്നെ ഒറിജിനൽ പ്രൊജക്ടർ ഉണ്ട് നമ്മളതിൽ.
ഓക്കെ, ഇതൊക്കെ എന്ത് പ്രൈസ് ഉണ്ട്?
ഇതൊക്കെ പക്ക ഐറ്റമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് 3 കളർ വൈറ്റ്, യെല്ലോ, വാം വരുന്നതാണ്.
ആ ഹാ ഹാ ആ, ഇത് ഇൻബിൽഡ് ലൈറ്റ് വരുന്ന.
പക്ക ഒറിജിനൽ പ്രൊജക്ടർ, ഇൻബിൽഡ് ലൈറ്റ് വരുന്നത്.
അപ്പോൾ ഇത് അടിച്ചു പോയാൽ എന്താക്കും?
ഇത് നിങ്ങൾക്ക് വാറണ്ടി ഉണ്ട്.
എത്രയുണ്ട്?
നിങ്ങൾക്ക് 1 ഇയർ വാറണ്ടി തരും നമ്മൾ.
ആ, വാറണ്ടി ഉണ്ട്.
റീപ്ലേസ്മെന്റ് വാറണ്ടി തരും.
ഓക്കെ, പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്ത് തരുമോ?
റീപ്ലേസ്മെന്റ് ഇത് ഇതുവരെ നമ്മളിത് കൊടുത്തിട്ട് കംപ്ലൈന്റ് പറഞ്ഞിട്ട് ആരും തിരിച്ചു വന്നിട്ടില്ല.
അല്ല, ആരും കംപ്ലൈൻറ്റ് പറയില്ല, ഞാൻ ചുമ്മാ ചോദിച്ചു എന്നേ ഉള്ളൂ.
<laughs> ഇത് പ്രൈസ് കൂടുതലാണ്, പ്രീമിയം ക്വാളിറ്റി പെടും.
ആ അതെ.
ഇത് 5000 റുപ്യ വരും പെയർ.
ആ ഹാ ഹാ, 5 രൂപ വരും അല്ലേ?
5 രൂപ വരും. പക്ഷെ പക്ക സാധനമാണ്.
സാധനം മുതലാ അല്ലേ?
സാധനം മുതലാണ്, കൊടുക്കുന്ന പൈസക്ക് മുതലാണിത്.
അതെ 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 അതെ.
അതുപോലെ പിന്നെ ബേസ് മതി എന്ന് പറഞ്ഞവർക്ക് അതുമുണ്ട്.
ആ, വളരെ നോർമൽ സാധനം അല്ലേ?
നോർമൽ ഹാലജൻ ബൾബ് അടക്കം വരുന്നത്.
അതൊക്കെ എന്ത് റേറ്റ് ഉണ്ട്?
ഇതൊക്കെ 650 വരുള്ളൂ.
രണ്ട് പീസ് അത്രേ ഉള്ളൂ അല്ലേ?
രണ്ട് പീസ് 650 വരുള്ളൂ, അത്രയാണ്.
അടിപൊളി. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ആ ബൾബാണ് അല്ലേ?
വിത്ത് ബൾബാണ് കേട്ടോ. ആ, രണ്ട് ബൾബ് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് 300.
ആ, ഇതിൻ്റെ പറഞ്ഞില്ല നമ്മൾ.
ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഓക്സിലറി ലൈറ്റ് പറയും.
ഓക്കെ,
അതായത് സെപ്പറേറ്റ് വെക്കാൻ. അതായത് ചിലവർക്ക് കാഴ്ചേൻ്റെ പ്രശ്നം ഉണ്ടാവും വണ്ടി ഓടിക്കുമ്പോൾ.
ശരി.
അപ്പോൾ ഹെഡ്ലൈറ്റ് ഫോഗ് ലാമ്പ് പെടാതെ ഇതും വെക്കും എക്സ്ട്രാ ആയിട്ട്.
ആ, എക്സ്ട്രാ വയ്ക്കാൻ അല്ലേ?
അപ്പോൾ ഇതിൽ 2 ബൾബ് ഉണ്ട്, 3 ബൾബ് ഉണ്ട്, 3 ലൈറ്റ് ഓക്സിലറി.
ആ, നല്ല ലൈറ്റ് ഉണ്ടോ അതിനൊക്കെ?
ഇത് 3 നല്ല ഒരു ഫോക്കസ് കിട്ടും റോഡിൽ.
അതെ അല്ലേ?
നിങ്ങൾക്ക് 2 ലൈറ്റ്, 3 ലൈറ്റ്, 4 ലൈറ്റ്.
ആ, എന്ത് പ്രൈസ് ഉണ്ട് ബ്രോ?
ഇത് നിങ്ങൾക്ക് ഒരു 2 എടുക്കേച്ചെങ്കിൽ ഒരു 1000 തരാം പെയർ.
ആ, പെയർ
3 എടുക്കേച്ചെങ്കിൽ ഒരു 1300-ന് തരാം.
നമുക്ക് ഏത് വണ്ടിക്ക് ഫിറ്റ് ചെയ്തൂടെ?
ഏത് വണ്ടിക്ക് ഫിറ്റ് ചെയ്യാം.
ഇത് അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി സാധനം അല്ലേ?
നല്ല ക്വാളിറ്റി ഫുൾ മെറ്റൽ ബിൽഡാണ്.
ആ ഹാ ആ ഹാ.
ഇതൊരു 4 എടുക്കുകയാണെങ്കിൽ ഒരു 1600-ന് തരാം.
ബ്രോ, ജസ്റ്റ് ഒന്ന് ലൈറ്റ് ചെയ്യാൻ പറ്റുമോ അത്?
കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് കാണാൻ കേട്ടോ. അപ്പോൾ ഇതൊന്നും എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇവിടെ ദാ നിരത്തി വെച്ചിട്ടുണ്ട് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ. ഇപ്രാവശ്യം വൻ ഡിസ്കൗണ്ട് ആണ്. അതിൻ്റെ ഡീറ്റെയിലേക്ക് ഞാൻ വരാം. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതെത്ര നമ്മളിപ്പോൾ ഇത് 1600 പറഞ്ഞേ പെയറിന് അല്ലേ?
ഇത് 1600 പെയറിനാണ് കേട്ടോ.
ആ, അത്യാവശ്യം നല്ല നല്ല ബ്രൈറ്റാ അല്ലേ?
നിങ്ങൾക്ക് നല്ല വെളിച്ചമുണ്ടോ? ഇതാ ഓപ്പോസിറ്റ് ഷോപ്പിലടിക്കുമ്പോൾ ക്ലിയർ കാണും.
ആ, ഇത് കണ്ടോ, ഇത്രയും വെളിച്ചം വരും കേട്ടോ നമുക്ക്.
ഇതിൽ നിങ്ങൾക്ക് 2-3 കളറുണ്ട്.
ഓ, യെല്ലോയും കത്തും അല്ലേ?
Yellow,
ആ, nice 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 nice.
white, yellow, 2 colours.
അതെ അല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ ഒരു സംഭവം വരുന്നത്.
ഇത് 1600 വരും.
1600 രൂപ.
1600 മൊത്തം 3 റേറ്റ്, 1000, 1300, 1600, 3 സാധനമുണ്ട്.
ആ ആ, മൂന്ന് സാധനം അല്ലേ? ഓക്കെ.
ഇപ്പം ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഒരു ഫ്രഷ് പ്രോഡക്റ്റ് ആണ്.
ആ,
ഇതൊക്കെ എല്ലാ വണ്ടിയിലും വേണ്ടിയ ഒരു പ്രോഡക്റ്റ് ആണ്, ഒരു എമർജൻസി.
ഇത് അതായത് നിർബന്ധമായിട്ട് വേണ്ട ഒരു സാധനം കേട്ടോ.
അതെ, നല്ല വർക്കിംഗ് ഉള്ളതാണ്.
ഇത് അത്യാവശ്യം നല്ല വർക്കിങ്ങുള്ളതാണോ ബ്രോ?
ഞാൻ സ്വന്തം ഉപയോഗിക്കുന്ന സാധനമാണ്.
ആ, അതെ അല്ലേ? ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ പോട്രോണിക്സിൻ്റെ ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തു.
ഇത് നോക്കി ജസ്റ്റ്.
കാരണം എനിക്ക് ഇവിടെ വരാനുള്ള സമയവും കിട്ടിയില്ല.
ശരിയാണ്, ശരിയാണ്, നല്ല ക്വാളിറ്റിയാണ്.
പക്ഷെ അത് നല്ല സാധനം കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള സാധനം.
പക്ഷെ എന്ത് വിലയ്ക്ക് മേടിച്ചെങ്കിൽ
അത് 1700 സംതിങ്.
ഇതൊരു 900 റുപ്പീസിന് കിട്ടും.
ആ, ഇത്രയും നല്ല ക്വാളിറ്റി അല്ലേ?
ഒരു രണ്ടെണ്ണം മേടിച്ച് വെക്കാം, രണ്ട് വണ്ടി വീട്ടിൽ രണ്ട് വണ്ടി ഉണ്ടെങ്കിൽ രണ്ട് വണ്ടിക്ക് മേടിച്ച് വെക്കാം.
ഓ, ഇത് നല്ല മെറ്റലാണല്ലോ അല്ലേ?
നല്ല നല്ല സാധനമാണ് ഇത്.
ആ ഹാ ഹാ ഹാ.
ഇപ്പം നമുക്കൊരു ഓഫറിൽ കിട്ടിയതാണ്. ഇപ്പം നമുക്കൊരു ഓഫറിൽ തരികയാണ്.
ആ, അതെ അല്ലേ? 900 rupees.
900 rupees with pressure monitor അടക്കം വരുന്നത്.
ആ, അതെന്തായാലും മുതൽ സാധനം അല്ലേ?
നല്ല സാധനമാണിത്.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ.
പിന്നെ ഇതൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ നമ്മുടെ ഫുട്ബോളിൽ ഒട്ടിക്കുന്ന സ്റ്റിക്കർ, ഇത് 300,
ആ ആ, നോർമൽ നമ്മൾ ഒട്ടിച്ചത് അല്ലേ? ഇത് ഞാൻ ഇതിന് മുമ്പേ എൻ്റെ വണ്ടിയിൽ മേടിച്ച് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. സാധനം നല്ല സാധനമാണ്.
നല്ല സാധനമാണ്.
അതെ അതെ അതെ. പിന്നെ ഇത് ഈ മേലെ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഇതൊക്കെയോ?
പിന്നെ ഇതൊക്കെ നമ്മുടെ ക്ലോത്ത്.
ഇതൊക്കെ
ഇതൊക്കെ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോമോ സ്റ്റിയറിങ്.
ആ,
പിന്നെ ഗിയർ നോബ്സിൽ കുറേ വെറൈറ്റി ഉണ്ട്. അത് നിങ്ങൾ ഷോപ്പിൽ വന്ന് നോക്കിയെടുത്തോളൂ.
അതെ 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 അതെ.
ഇത് ഞാൻ പറഞ്ഞ മറ്റേ ഹാങ്ങിങ് പെർഫ്യൂം, ഈ വുഡിൽ നിങ്ങൾക്ക് പെർഫ്യൂം സോക്കായിട്ട് വരുന്നത്.
ആ, ഇതാണ് സംഭവം. ഇതും ആ ഇത് ഇത് തന്നെ അല്ലേ?
അത് ഞാൻ ആദ്യം കാണിച്ച ഇത് Steering cover.
Okay.
ഇത് നമ്മുടെ അറ്റ്മോസ്ഫിയർ ലൈറ്റ്, ഉള്ളിൽ ലൈറ്റ് കത്തുന്നത്.
ആ ഹാ
ഇതൊക്കെ ഒരു 450, ബ്ലൂടൂത്ത് ഡോങ്കിൾ ഒരു 150,
ആ, അതായത് ഈ ഒരു നിരയിൽ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട് ഒരുപാട് ഐറ്റംസ്. ഇപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ളതുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ടെയിൽ ലാമ്പ് DRL, പിന്നെ നമ്മുടെ മിററിൻ്റെ മുകളിൽ വെക്കുന്ന mobile holder, charger, pedal kit, puncture kit ഉണ്ട്.
ആ ആ, puncture കിട്ടുന്നുണ്ട് അല്ലേ? ആ ഹാ, അതെ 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 അതെ.
പിന്നെ ആ റാറ്റെക്സിൽ ഞാൻ പറഞ്ഞില്ല, അത് 200 രൂപയുടെ സാധനം അത്. പിന്നെ ഷാർക്കിന് ആൻറ്റന, പിന്നെ നമ്മുടെ വാക്യൂം ക്ലീനർ, പിന്നെ അവിടുത്തെ ഗിയർ നോബ്സ്, പിന്നെ ഷോ ഐറ്റംസ്,
ഓക്കെ. ആ, അതായത് എന്തൊക്കെ വേണോ അതൊക്കെ ഉണ്ട് അല്ലേ ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ?
മാക്സിമം സാധനങ്ങളുണ്ട് ഇവിടെ, മാക്സിമം സാധനങ്ങളുണ്ട്.
ആ ബ്രോ, നമുക്കിനിയിപ്പോൾ ഹോൺ അല്ലേ?
ആ, അതുപോലെ ഹോൺസ് നല്ല പല വെറൈറ്റി ഉണ്ട്.
ആ, ഇതൊക്കെ എന്താ സംഭവം?
ഇപ്പം ഇത് വന്ന് ക്രോം ടൈപ്പ് ജി സോണിക്ക് മാക്സിമം വരുന്ന പുതിയ വണ്ടികൾക്ക് ചെറിയ ഹോൺ വരുള്ളൂ, ബേസിക് ഹോൺ.
ജി സോണിക്. ആ ആ, അതെ അതെ അതെ.
അപ്പോൾ ഹോൺ അപ്ഡേറ്റ് ചെയ്യും.
ശരി, ഇതൊക്കെ എങ്ങനെയാണ് പ്രൈസ് സ്റ്റാർട്ടിങ് എങ്ങനെയാണ് ബ്രോ?
പിന്നെ ഇത് വില കുറവെന്ന് പറഞ്ഞാൽ 300 റുപ്പീസിനുണ്ട്. പക്ഷെ ഇപ്പോൾ വരുന്ന എല്ലാ വണ്ടി പുതിയ വണ്ടി, അവർ നല്ല ക്വാളിറ്റി ചോദിക്കുന്നുണ്ട്.
ആ, അതെ അതെ, ശരി.
അപ്പോൾ നിങ്ങൾക്ക് 450, 550, 650, 700, 800 വരെ ഹോണ്.
ആ 800-ൻ്റെ സാധനം ഏതാ?
800 സാധനം ഇതാണ്.
അതാണ്. ഓക്കെ, അത് അത്യാവശ്യം നല്ല പ്രോപ്പർട്ടി, നല്ല സാധനമാണ്.
പക്ഷെ 800 സാധനം ഇതാണ്. ഇതൊക്കെ വാറണ്ടി പ്രോഡക്റ്റ് ആണ്.
ആ
ഇതൊക്കെ 1 ഇയർ വാറണ്ടി വരുന്ന പ്രോഡക്റ്റ് ആണ്.
ആ, ഏറ്റവും നല്ല സൗണ്ടുള്ള ഏതാ ബ്രോ?
ഇതൊക്കെ നോക്കി 650 വരും. ഏറ്റവും നല്ല സൗണ്ട് പറഞ്ഞാൽ നമ്മൾ മാക്സിമം നല്ല സൗണ്ട് ഉള്ളത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു സൗണ്ട് ഞാൻ ഒരു ഡെമോ കാണിച്ചു തരാം.
ശരി, ആ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചുകൊണ്ടാ. അതായത് ഏറ്റവും ടോപ്പ് സൗണ്ടുള്ള സാധനം കേട്ടോ ഇത്. നല്ല നല്ല ക്വാളിറ്റി സാധനം അല്ലേ?
നല്ല ക്വാളിറ്റി സാധനമാണ്.
ഓക്കെ,
ഇതിങ്ങനെ പിടിച്ചോളി കയ്യിൽ.
ആ പിടിച്ചോളാം.
മൊത്തത്തിൽ ചെവിയൊക്കെ അടിച്ചു പോകും, ശ്രദ്ധിച്ചോ മതി. ഈ സംഭവം ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ആർക്കും വേണമെങ്കിൽ ഈസി ആയിട്ട് ഫിറ്റ് ചെയ്ത് കൂടെ ബ്രോ?
ആർക്ക് വേണമെങ്കിലും, അതായത് ഇതിന് കമ്പനി വയറിങ് ഓൾറെഡി ഉണ്ടാവും.
ഉണ്ടാവും. അതെ അതെ, അതിലേക്ക് ജസ്റ്റ് വെച്ചാൽ മതി അല്ലേ?
കമ്പനി ഓർണ് മാറ്റിയിട്ട്
ഓ, മൈക്ക് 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 അടിച്ചു പോയി തോന്നുന്നുണ്ട്.
നല്ല ഷാർപ്പ് സാധനമാണ്,
അത് അത്രയും സൗണ്ടാണ് കേട്ടോ.
നല്ല ഷാർപ്പ് സാധനമാണ്. ഇപ്പൊ ഞാൻ കാണിച്ചത് ഏറ്റവും അധികം സൗണ്ടും കൂടി അല്ല, ഇത് നിങ്ങൾക്ക് ജസ്റ്റ് 550 വരുള്ളൂ.
അതെ അതെ. ആ ശരി, ഇനി അതിൻ്റെ വേറെ വേറെ ഉണ്ട്.
അതിൻ്റെ മേലെ വേറെ ഉണ്ട് ഒക്കെ.
ഓക്കെ, നമ്മുടെ ഈ ഹ്യുണ്ടായിൻ്റെ ക്രെട്ടേൻ്റെ ഒക്കെ. ആ ഓക്കെ, ആ ഓക്കെ, അത് വേറെ ഉണ്ട് ഇനി മോഡൽസ് ഉണ്ട് അല്ലേ?
ഇതിപ്പോ കാണിച്ച ക്രെറ്റഡ് ആണ്. ഇത് മെർസിഡിസ് ടൈപ്പും ഇത് പറയും, ഇത് ബെൻസിന്റെ ടൈപ്പ് എന്ന് പറയും. ആ, കുറേ മോഡൽസ് ഉണ്ട്. ഇതിപ്പോ ചെക്ക് ചെയ്യുമ്പോൾ കുറേ സമയം എടുക്കും.
ആ ശരി. അല്ല, അപ്പോൾ നമ്മൾ പറയുന്നത് ഒരു 300 മുതൽ 750 800 വരെ ഹോൺ ഉണ്ട്.
പിന്നെ 800 വരെ ഉണ്ട്. 300 മുതൽ 800 മാക്സിമം ഒരു 550 രൂപയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ഹോൺ കിട്ടും.
ആ അടിപൊളി ഹോൺ കിട്ടും അല്ലേ? അപ്പോൾ എന്തായാലും ഇതാ ഈ സാധനമൊക്കെ നോക്കിയാൽ മതി. ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് നല്ല മുതൽ സാധനങ്ങൾ കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ
പിന്നെ നമ്മൾ ലോറി ടിപ്പറിലൊക്കെ ഇടാനുള്ള സാധനം ഉണ്ട് കേട്ടോ.
ആ ഇത് വേറെ ലെവൽ സാധനമാണ്. ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ പാടാ.
ആ, ഇല്ല, ഇത് കാണിച്ചു തരാം. പക്ഷെ നിങ്ങള്
ആ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുമോ? ഞാൻ പിടിച്ചു തരാം.
ഇല്ലല്ല, ഞാൻ പിടിച്ചോളാം.
ഓക്കെ, ഇത് കുറച്ചുകൂടി ഹെവി സാധനമായിരിക്കും കേട്ടോ. അത് നോക്കിക്കോ, മൈക്കിൻ്റെ പണി തീരാണ്ടിരുന്നാൽ ഭാഗ്യം. ഓ എൻ്റെ അമ്മോ, ഇതാണ് എയർ ഹോൺ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ എയർ ഹോൺ ഇതാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ആവശ്യമുള്ളവർ ഉപയോഗിക്കുക, അത് ആവശ്യത്തിന് ഉപയോഗിക്കുക അല്ലേ?
ആ, ഇത് നമ്മൾ ഹെവി വെഹിക്കിൾസിലൊക്കെ ഉപയോഗിക്കാം.
ആ ഇതൊക്കെ കാറിൽ വെക്കുന്നവരുണ്ടോ?
കാറിൽ വെക്കുന്ന ആൾക്കാരും ഉണ്ട്.
ഉണ്ട് അല്ലേ? പക്ഷെ അത് കാറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പേ പോണവൻ്റെ തന്തയ്ക്ക് വിളി കേൾക്കാനേ സമയം ഉണ്ടാവുള്ളൂ.
ആ, അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും അത് കൊള്ളാം കേട്ടോ സാധനങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഓക്കെ
ഈ കുറെ ഐറ്റംസ് ഉണ്ട്, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോവാട്ടാ. പിന്നെ നമ്മൾ ഇതൊക്കെ നമ്മൾ ഹെഡ്ലൈറ്റ്സ്, OEM headlights റീപ്ലേസ്മെന്റിന്, അതായത് പഴയതാകുമ്പോൾ നമ്മൾ റീപ്ലേസ് ചെയ്യാൻ.
okay, ആ ആ ഇത് അത്യാവശ്യം ഒറിജിനൽ നല്ല സാധനം തന്നെയാ.
ആ, ഇത് നമ്മൾ ലെജൻസ് എന്ന് പറഞ്ഞ കമ്പനി MRP ഐറ്റമാണ്, എല്ലാം MRP ഐറ്റമാണ്.
ആ ശരി, എന്താ ഇതിൻ്റെ MRP എത്രയാ?
ഈ ഇപ്പോൾ ഇത് എക്സാമ്പിൾ പറയാ വെച്ചെങ്കിൽ ഇത് 3177 രൂപ.
ആ 3177.
ആ, 3177 ഒരെണ്ണത്തിന്.
അതായത് ഈ ഒരെണ്ണത്തിന് വൺ പീസ് അല്ലേ?
ഞമ്മ കൊടുക്കുന്ന വെറും 1800, 1800 കൊടുക്കുക.
1800-നോ? അതായത് സ്വിഫ്റ്റിൻ്റെ ടൈപ്പ് 2 അല്ലേ?
സ്വിഫ്റ്റിന്റെ ടൈപ്പ് 2
അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ.
നല്ല ക്വാളിറ്റിയാണ്. ലെജൻസ് നമ്മൾ കുറേ കൊല്ലം ചെയ്തിരിക്കുന്നതാണ്, തീരെ കംപ്ലൈന്റ് വരാത്ത സാധനമാണ്.
ആ അതെ അല്ലേ? ആ സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. കംപ്ലൈൻറ്റ് വരില്ല അല്ലേ?
അതെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ കുറേ ഐറ്റംസ് ഉണ്ട്.
ഓ അടിപൊളി അടിപൊളി. ആ ഓക്കെ, ഇത് അൾട്ടോ അല്ലേ?
ഇത് നമ്മുടെ ആ ആൾട്ടോ 800, ആൾട്ടോ 800 ഇത് നമുക്ക് വരുന്നത് ഒരു 1300 വരും.
അൾട്ടോ 800-ൻ്റെ ഇതൊക്കെ എന്ത് റേറ്റ് ഉണ്ട് ബ്രോ? 300 വരും. ഇതോ
ഇത് നമ്മുടെ വാഗണറിന്റെ ഓൾഡ് മോഡൽ
ഓൾഡ് മോഡൽ അല്ലേ? ഇതൊക്കെ ആർക്കെങ്കിലും വണ്ടിയൊക്കെ എന്താ പറയുക ഈ റിന്യൂവലൊക്കെ എടുക്കാണ്ടെങ്കിൽ അല്ലേ നല്ല സാധനം.
റിന്യൂവൽ. ആ, കുറെ ആൾക്കാർ ഇപ്പൊ റെഡിയാക്കുന്നുണ്ട് പഴയ വണ്ടികൾ.
ആ അതെ അതെ അതെ.
അപ്പൊ അതിന്റെ സാധനങ്ങൾ തപ്പി നടക്കും, നമ്മുടെ അടുത്ത് വന്നാൽ കിട്ടും. ഇത് ഏത് മാക്സിമം മൂവിങ് ആവുന്ന വണ്ടിയുണ്ട്.
ഏത് വണ്ടീൻ്റെ ഉണ്ടോ? അതായത് മാരുതി 800 അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
ആ, മാറി. ഇപ്പൊ ഇതൊക്കെ നോക്കി 900 വരും.
ആ
ഇതൊക്കെ നമ്മുടെ ഓൾഡ് ടവേര ഉണ്ട്, കുറേ വണ്ടികളുണ്ട് നാട്ടിൽ.
ടവേര ആ ശരി ശരി ശരിയാ.
ഇതൊക്കെ നമുക്കൊരു 950-ക്ക് കൊടുക്കാം.
കിട്ടാത്ത സാധനം അല്ലേ?
ആ, 950-ക്ക് കൊടുക്കാം.
ഓക്കെ, 950-യാ. അൾട്ടോ ആണെങ്കിലോ?
ഇത് നമ്മുടെ ആൾട്ടോ, അധികം ഓടുന്ന മോഡൽ ആൾട്ടോ.
എന്താ പ്രൈസ്?
ഇതൊരു 750-ക്ക് കൊടുക്കാം.
750 ഉള്ളൂ. വാ, സൂപ്പർ.
750 കൊടുക്കാം. എല്ലാം MRP കൂടുതലാണ്.
ആ, അതായത് ഇതിന് ബാക്ക് ലൈറ്റും ഉണ്ട് കേട്ടോ, ടൈൽ ലൈറ്റും ഉണ്ട്. ഇതൊക്കെയോ?
ഇത് നമ്മുടെ മാരുതി 800-ഉണ്ട്.
മാരുതി 800 അല്ലേ?
വെറും ഒരു 550-ക്ക് കൊടുക്കാം ഒന്നിന്.
ഒന്നിനാ? ആ, 1100 രൂപയ്ക്ക്.
എന്തായാലും ഇപ്പോൾ ബൈക്കിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് 600 700 കൊടുക്കണം.
പിന്നെ ചോദിക്കാനുണ്ടോ?
ഇപ്പൊ 500 രൂപയ്ക്ക് ഞാൻ തരാം.
കാറിൻ്റെ അല്ലേ?
ആ, ബൊലേറോടെ ടൈപ്പ് 2.
അത് ഇത് ബൊലേറോ അല്ലേ? ബൊലേറോ. ആ,
പിന്നെ ഇത് നമ്മൾ കൊടുക്കുന്നത് ഒരു 1300 രൂപയ്ക്ക് കൊടുക്കുക.
ഓക്കെ, അതൊരു പീസിനാട്ടോ.
ആ, ഇത് നല്ലപോലെ മൂവിങ് ആവുന്ന സാധനമാണ്. ഈ ടൈപ്പ് 4 കൺവേർഷൻ ഒക്കെ ചെയ്യുമ്പോൾ.
ആ ഹാ ഹാ അത് ഇന്നോവ അല്ലേ? അത് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഐറ്റം ആണല്ലേ?
ആ, ഇതൊക്കെ ഒരു 1000 റുപ്യക്ക് കസ്റ്റമർ കൊടുക്കുക.
കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കേട്ടന് വേണമെങ്കിൽ കേട്ടൻ്റെ നല്ല വൃത്തി അടിപൊളി.
കേറ്റിന്റെ ഹെഡ്ലൈറ്റ് ഉണ്ട്. പക്ഷെ ഇത് കുറച്ച് നല്ല ക്വാളിറ്റിയാണ്.
അതെ അതെ.
1200 വരും.
ഓക്കെ, tail lamp 900 ഉള്ളൂ അല്ലേ?
ഇത് നമ്മുടെ സ്വിഫ്റ്റിന്റെ tail lamp 900. ആ, ഇത് നമ്മുടെ 800-ന്റെ ടെയിൽ ലാമ്പ് ഒരു 500 രൂപയ്ക്ക് കൊടുക്കുക.
ആ ഹാ ഹാ ഹാ. ഓ, നല്ല ക്വാളിറ്റി സാധനമല്ലേ ഇതൊക്കെ?
നല്ല ക്വാളിറ്റി സാർ. ഇത് പിന്നെ അധികം ഓടുന്ന എറ്റിയോസിന്റെ ടെയിൽ ലാമ്പ്.
ഓക്കെ,
ഇതൊരു 950-ക്ക് കൊടുക്കുക.
950 അല്ലേ?
950-ക്ക് കൊടുക്കുക.
ആ ഹാ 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 ആ
ഇതൊക്കെ സാൻഡ്രോ, പിന്നെ ടവേറയിലെ ലേറ്റസ്റ്റ് ടൈപ്പ്.
ആ ഹാ, എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ?
ഇതൊരു 1400. ആ, മാക്സിമം പഴയ വണ്ടി റെഡിയാക്കുമ്പോൾ തപ്പി നടക്കും ഇതൊക്കെ.
ആ, ഓക്കെ, മേടിച്ചു കൊണ്ട് പോകാൻ പറ്റും അല്ലേ?
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മേടിച്ചുകൊണ്ട് പോകാം നമുക്ക്. അതെ.
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇനി എന്തൊക്കെയാണ് വേറെ ഐറ്റംസ് ഉള്ളത്?
പിന്നെ നമ്മുടെ ഈ സീറ്റും ഇടുന്ന വുഡ്, അങ്ങനെ സീറ്റിന്റെ ആക്സസറീസ് ഒക്കെ ഉണ്ട് കുറെ.
ആ, കുറേ ഉണ്ട് അല്ലേ?
പിന്നെ വീൽ കപ്സ് ഒരുപാടുണ്ട്. ഇതൊക്കെ വീൽ കവറാണ്.
ആ, ഇതും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. വീൽ കപ്പ് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ വീൽ കപ്പൊക്കെ എന്താ പ്രൈസ് വരുന്നത് ബ്രോ?
വീൽ കപ്പ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് 400 രൂപ.
ഇത് 400 രൂപ ഉള്ളൂ.
ഇതൊരു 500 രൂപ വരും സെറ്റ്.
അതായത് സെറ്റിനല്ലേ, നാലെണ്ണത്തിനല്ലേ നീ പറയുന്നത്?
നാലെണ്ണത്തിന്, ഒന്നിലല്ല, നാലെണ്ണം.
ഒന്നിനല്ലല്ലോ. ഓക്കെ, ആ 50 രൂപേൻ്റെ കേസൊക്കെ വിട്, അതൊക്കെ നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് കേട്ടോ.
ഡബിൾ കളർ വരുമ്പോൾ ഒരു 50 രൂപ കൂടുന്നു മാത്രം. ആ, അതെ അതെ. ഇത് 500.
ആ ആ ഹാ ഹാ ഹാ.
ഇത് അതിൻ്റെ അടുത്ത സൈസ്, കുറച്ച് കുറച്ച് വലിയ സൈസാണ് ഇതൊക്കെ. സ്വിഫ്റ്റ്, വാഗണർ.
ഓ അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ബ്രോ ഇതിപ്പോൾ എത്ര സൈസ് മുതൽ എത്ര സൈസ് വരെ ഉണ്ട്?
നമ്മളുടെ അടുത്ത് ഇപ്പോൾ അധികം മൂവിങ് എന്ന് പറയുന്നത് 12 സൈസിൽ നിന്ന് ഒരു 16 സൈസ് വരെ പോകുന്നുണ്ട്.
12 മുതൽ 16 വരെ.
16 വരെ പോകുന്നുണ്ട്.
അടിപൊളി അടിപൊളി.
മാക്സിമം വണ്ടികൾ ആ സൈസേ ഉണ്ടാവുള്ളൂ.
ആ, ഉണ്ടാവുള്ളൂ അല്ലേ?
പിന്നെ ഇതൊക്കെ
അതായത് ഇവരുടെ ഒരു ഷോപ്പ് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങോട്ട് നോക്കി ഇതിൻ്റെ അകത്തേക്ക് കയറിയ സത്യം പറഞ്ഞാൽ പ്രാന്തായി പോകും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്തൊക്കെയാ എടുക്കേണ്ടതെന്നൊന്നും അറിയില്ല. ഒരു 10,000 രൂപയും കയ്യിൽ വെച്ച് വന്നാൽ നിങ്ങൾ ഒരു വലിയൊരു ലോഡിൽ സാധനം കൊടുത്തു വിടും അല്ലേ?
<laughs>
അത്ര ഉണ്ടാവും കേട്ടോ. ഇതോ?
ഇത് നമ്മുടെ ഇപ്പൊ ഇത് കുറച്ച് കളേഴ്സ്, ഇങ്ങനത്തെ കളേഴ്സ് വേണം പറയും കസ്റ്റമേഴ്സ്.
ആ ഓക്കെ, ആ ഗ്രേ കളർ അല്ലേ?
ഇതൊക്കെ ഒരു 600 രൂപയ്ക്ക് കൊടുക്കാം.
600 രൂപയ്ക്ക്. അതായത് സിംഗിൾ പീസിൻ്റെ വില അല്ല കേട്ടോ പറയുന്നത്.
ഞാൻ എല്ലാ സെറ്റ് നാലെണ്ണം ഇനി ഇങ്ങനെ ബോക്സിലാക്കി തരും നാലെണ്ണം.
ആ, നാലെണ്ണം. അതെ,
നിങ്ങൾക്ക് പറയാൻ പോയാൽ 400 തൊട്ട് 600 രൂപയിൽ എല്ലാം ഉണ്ടാവും.
അതായത് 400 രൂപ സ്റ്റാർട്ടിങ്ങും 600 രൂപ എൻഡിങ്ങും അല്ലേ?
600 അത്രേ ഉള്ളൂ. 200 രൂപയുടെ ഡിഫറൻസ് ഉള്ളൂ.
അത്രേ പ്രൈസ് ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ഷാർക്ക് ഫിനാൻറ്റിനെ വേണമെങ്കിൽ ഇതാ ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. പല ടൈപ്പിൽ ഇതാ വൈറ്റ് കളർ ഉണ്ട്, അതുപോലെ തന്നെ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചു തരും. പിന്നെ അതാ നമ്മുടെ വീൽ ഇതിൻ്റെ അല്ലേ, പെഡലിൻ്റെ അല്ലേ?
ആ, നമ്മുടെ പെഡൽ കിറ്റാണ്.
നമ്മൾ നേരത്തെ ഓരോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാണ്ടിരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇങ്ങനെ എന്തൊക്കെ വേണോ അതൊക്കെ ഉണ്ട്. അതെന്താ ബ്രോ, മറ്റേ ഇതാണോ
അത് സ്ക്രാച്ച് റിമൂവറാണ്.
സ്ക്രാച്ച് റിമൂവർ?
പിന്നെ ബക്കിള്, ആ സീറ്റിന്റെ ബക്കിള്.
അല്ല, സീറ്റ് കവറിൻ്റെ അതെന്താ സംഭവം? ബക്കിൾ അല്ലേ? ഓക്കെ. ആ, ഇങ്ങനെയുള്ള ആ
ഇപ്പോൾ പണിയൊക്കെ എടുക്കുമ്പോൾ സീറ്റ് ബെൽറ്റിന്റെ സൗണ്ട് വരാണ്ടിരിക്കാൻ അത് കുത്തി വെക്കാം.
ഓക്കെ, അതിൻ്റെ മേലെ വേണമെങ്കിൽ സെപ്പറേറ്റ് വേറെ അതിൻ്റെ മേലെ കൂടി കുത്തും വേറെയും ചെയ്യാം അല്ലേ?
അതെ.
അങ്ങനെ ഒരുപാടധികം ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒരുപാടധികം ഐറ്റംസ് ഉണ്ട്. നാസിർ ബ്രോ, നമുക്ക് അടുത്ത സെക്ഷനായിട്ട് കുറച്ച് സ്പോയിലേഴ്സ് ഒക്കെ കാണിച്ചു കൊടുത്താലോ?
ഇത് സ്പോയിലേഴ്സ് നമ്മളുടെ മാർക്കറ്റിൽ പൊതുവെ നമുക്ക് പെയിന്റ് ഇല്ലാതെ സ്പോയിലർ കിട്ടും.
ആ ഓക്കെ.
അത് 1000 റുപ്യ 1200 റുപ്യയിലൊക്കെ കിട്ടും.
ആ
ഇത് ഞാനിപ്പോൾ പ്രത്യേക വീഡിയോയിൽ അതുണ്ട് നമ്മുടെ ഇത് ഞാൻ കാണിക്കുകയാണ്.
ആ ശരി.
ഇത് നമുക്കൊരു 1800 വരും വിത്ത് പെയിന്റിങ് സ്പോയിലർ.
പെയിൻറ്റിങ്, അതായത് ഓരോ വണ്ടിക്ക് വേണ്ട കളറോട് കൂടി വരും അല്ലേ?
ഓരോ വണ്ടിക്ക് വേണ്ടി ആ വണ്ടിയുടെ ബോഡി കളർ വരും.
ശരി ശരി.
ഇതിൽ രണ്ട് ക്വാളിറ്റി ഉണ്ട്. ഒന്ന് ഫൈബർ ഫാബ്രിക്കേഷനിൽ വരും.
ആ ആ
മറ്റേതിപ്പോൾ നാട്ടിലെല്ലാവരും ഉപയോഗിക്കുന്ന ABS.
ABS PVC പോലത്തെ.
ABS ABS പറഞ്ഞാൽ നമ്മൾ കമ്പനി അവർ തരുന്നത് ടൈപ്പ്.
ഓക്കെ ഓക്കെ. ആ
ഇതൊരു 2500 വരും വിത്ത് പെയിന്റിങ് ആണ്.
പെയിൻറ്റിങ് വരും അല്ലേ?
പക്ക ഫിറ്റിംഗ് ആണ്, പക്ക മോൾഡാണ്.
ആ ഇത് ഏത് വണ്ടീൻ്റെയാ?
ഇത് നമ്മുടെ എർട്ടിഗ.
എർട്ടിക.
അതൊരു കാര്യം പറയാം ഞാൻ.
ഓക്കെ
ഇപ്പോൾ അധികം എർട്ടിഗ സ്വിഫ്റ്റ് ഒക്കെ ടീ ബോർഡ് കുറേ വണ്ടി വരുന്നുണ്ട്.
ഓക്കെ. ആ
അവർക്ക് നമ്മൾ സീറ്റ് കവർ, ഇതുപോലെ കൂളിംഗ് ഫിലിം, നമ്മൾ ഗവൺമെൻറ് അപ്രൂവ്ഡ് ഇതാണ്.
ആ ആ ഹാ ഹാ. ഓ അപ്രൂവ്ഡ്. ആ 50.
ഇത് രണ്ടാണ്.
ആ
ആ ബാക്കി വേണമെന്നുള്ളവർ മേടിക്കാം.
ഓക്കെ.
ഇത് നമ്മൾ
ഇതിങ്ങനെ പല പല മോഡൽസ് ഉണ്ടല്ലേ?
അതുപോലെ ഫ്രണ്ടിൽ ഒട്ടിക്കുന്ന കൂളിംഗ് ഫിലിമുകളുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
ഇത് ഫ്രണ്ടിൽ ഒട്ടിക്കുന്നത്, വിൻഷീൽഡിൽ ഒട്ടിക്കുന്നത്.
വിൻഷീൽഡിൽ അതൊക്കെ എന്ത് പ്രൈസ് ഉണ്ട് ബ്രോ?
വിൻഷീൽഡിൽ ഒട്ടിക്കുന്നത് പ്രീമിയം വരുമ്പോൾ 2500 വരും.
ആ
ഇത് 4 വിൻഡോ ബാക്ക് ഗ്ലാസ് ഒട്ടിക്കാൻ വെറും ജസ്റ്റ് 2000 റുപ്പീസ് നിങ്ങളുടെ വീഡിയോ ഓഫർ.
അത്ര അല്ലേ?
ഒരു 4 വിൻഡോയ്ക്കും ബാക്ക് ഗ്ലാസ്സിനും ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കും.
ആ അത് നമ്മൾ ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ ഒരു പുതിയ വണ്ടി മേടിക്കുമ്പോൾ നമ്മൾ സീറ്റ് കവർ, സ്പോയിലർ, പിന്നെ കൂളിംഗ് ഫിലിം, ഫുള്ള് മാറ്റ് ഒട്ടിക്കുന്നത്, അങ്ങനെ എല്ലാ സംഭവം ചെയ്ത് കൊടുക്കും.
ആ ആ ആ പിന്നെ ഇതൊക്കെയോ? ആ
ഇത് നമ്മുടെ ഡോർ വൈസർ. ഇപ്പം ഞാൻ പറഞ്ഞില്ല, സ്വിഫ്റ്റ് 2025 മോഡൽ കുറേ ടീ ബോർഡ് വണ്ടി വരുന്നുണ്ട്.
ഓക്കെ. അതെ അതെ.
അതിപ്പോൾ ലേറ്റസ്റ്റ് മോഡലാണ് നമ്മുടെ ഒരു സാധനം ഇറങ്ങിയിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ.
വിത്ത് ഗ്രാഫിക്സോടെ വരും.
ഗ്രാഫിക്സ് വരും അല്ലേ?
ഇത് ഇഞ്ചക്ഷൻ മോൾഡിങ് ടൈപ്പാണ്, നോർമൽ പ്ലാസ്റ്റിക് അല്ല.
ആ വളഞ്ഞാൽ ഒന്നും പൊട്ടൂല അല്ലേ?
വളഞ്ഞാലും പൊട്ടൂല, നല്ല അഡ്ഹസീവ് ഉള്ളതാണ്.
ആ അതെ അതെ അതെ.
ആ കാരണം നിങ്ങൾക്ക് ഈ പറഞ്ഞു വരുന്ന കംപ്ലൈൻറ്റ് തീരെ വരില്ല.
പ്രശ്നമൊന്നും വരില്ല.
പിന്നെ അത് വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സൈഡ് ഫുഡ് സ്റ്റെപ്പ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്.
ആ ഇതെന്താ മറ്റേ സൈഡ് സ്റ്റെപ്പ് അല്ലേ?
സൈഡ് സ്റ്റെപ്പ് ഇതിപ്പോൾ കാണിക്കാത്ത ഐറ്റംസ് ആണ്.
ഇതൊക്കെ നമ്മൾ ഇതുവരെ കാണിക്കാത്ത ഐറ്റംസാ അല്ലേ?
ഇത് നമ്മൾ മാരുതി ഈക്കോ ഉണ്ടല്ലേ, അതാണ് നല്ല ഹെവി സാധനമാണ്, നല്ല ഹെവി സാധനമാണ്.
ശരി. ഈക്കോ. ആ ഓ നോട്ടെ, കാണിച്ച് ഇങ്ങോട്ട് ഫ്രണ്ട് കാണിച്ച്. ആ
ഇത് നമുക്ക് മെറ്റല് നമ്മളെ MS ഇതിൽ വരുന്നതാണ്, ഷീറ്റിൽ വരുന്നതാണ്.
ഓക്കെ. ആ ഹാ ഹാ.
ഇത് നിങ്ങൾക്ക് 4000 റുപ്യ വരും പ്രൈസ്.
4000 രൂപ.
ആ ഇത് മാരുതി ഈക്കോടെ ഇത് നല്ല വെയിറ്റ് ഉള്ളതാണ്.
ഓക്കെ ഓക്കെ. നല്ല വെയിറ്റും ഉണ്ടല്ലേ? ആ ഹാ ഹാ.
പിന്നെ അതുപോലെ തന്നെ ഇത് ഈ മോഡൽ എടുക്കുമ്പോൾ ഒരു 500 രൂപ കൂടും, 4500 വരും
ഓക്കെ. ആ ഈ ഒരു ഡിസൈൻ ഉള്ളത് അല്ലേ?
ഈ ഡിസൈനുള്ളത്.
ഓക്കെ.
പിന്നെ നമ്മുടെ പ്രീമിയം വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ഇന്നോവ ക്രിസ്റ്റ, പിന്നൊക്കെ നമ്മൾ ക്രെറ്റ, അങ്ങനത്തെ ഒരു മിഡ് SUV നല്ല വലിയ SUV എടുക്കുക വെച്ചെങ്കിൽ അതിനൊരു 6500 വരെ നമ്മളടുത്ത് സാധനമുണ്ട്.
ആ ആ ആ ഓക്കെ. സാധനം ഉണ്ടല്ലേ? ഓക്കെ. ഇതൊക്കെ നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ചെയ്തുകൂടെ?
പിന്നെ ഇത് നമ്മുടെ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ എന്ത് സംഭവം?
നമ്മൾ വിളിച്ച് ഓർഡർ പറഞ്ഞിട്ട്. ഇത് നമ്മുടെ ബാക്ക് ക്രാഷ് ഗാർഡ്
ക്രാഷ് ഗാർഡാ? ആ ഇതൊക്കെ നമ്മുടെ നാട്ടിലൊന്നും പറ്റൂല.
പറ്റില്ല, പക്ഷെ ടീ ബോർഡ് ആൾക്കാർ വെക്കും.
ആ വെക്കുന്നുണ്ട് അല്ലേ?
കുറച്ച് പ്രൊഫഷണൽ ആയിട്ടുള്ള ടാക്സി വണ്ടികൾക്കൊക്കെ വെക്കും അത്.
അതെ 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 അതെ.
അപ്പോഴാണ് ഇത് ടാക്സി എന്നുള്ളത് അറിയാം. ഇതൊക്കെ ഉണ്ടെങ്കിൽ
അല്ല, ഇത് കേരളത്തിൽ ഇതൊട്ടും പറ്റില്ല, കാരണം ഒരു വണ്ടിക്കും പാടില്ല ക്രാഷ് ഗാർഡ് വെക്കാൻ.
ഇല്ല, ഫ്രണ്ടിൽ നിങ്ങൾക്ക് അലൗഡ് ഇല്ല, എവിടെയും ബാക്കിൽ വെക്കാൻ പറ്റും, ബാക്കിൽ വെക്കാൻ പറ്റും.
ആ ബാക്കിൽ വെക്കാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടല്ലേ?
ഇത് ഇപ്പം നോക്കി, ഇത് ഈക്കോ, അങ്ങനെ ഡിസയർ, അങ്ങനെ എർട്ടിഗ, അങ്ങനെ വരുന്ന വണ്ടിക്ക് നിങ്ങൾക്കൊരു
ഓക്കെ. ഈക്കോ. ആ ആ ആ വേറൊരു കേസും കൂടി, പിന്നെ സീറോ സേഫ്റ്റി ഉള്ള വണ്ടിക്കൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാമല്ലോ അല്ലേ? പഴയ വണ്ടിക്കൊക്കെ വെക്കാമല്ലോ അല്ലേ?
വെക്കുക 1800 2000 റുപ്യ വരും. പിന്നെ നമ്മുടെ കാരിയർ ടാക്സി വണ്ടികൾക്കൊക്കെ നമുക്ക് എയർപോർട്ടിലൊക്കെ നിൽക്കുമ്പോൾ കാണും നിങ്ങൾ, ഇത് കംപ്ലീറ്റ് ഒരു സെറ്റപ്പ് ആയിട്ടുണ്ടാവും.
അതെ അതെ അതെ. ആ അതെ അതെ അതെ. ആ
ഇത് നമുക്ക് വരുമ്പോൾ ഇത് ഡോൾഫിൻ കാരിയർ പറയും.
ഓക്കെ,
ഇത് നിങ്ങൾക്ക് ക്ലാമ്പ് കിറ്റ് അടക്കം ഓരോ വണ്ടിക്കും ഓരോ ഫിറ്റിങ് വരും.
പീസ് വരും അല്ലേ? ആ ഹാ
ഇത് വരുന്നത് നമുക്ക് 3500.
വരും.
പിന്നെ കുറച്ച് വലിയ വണ്ടികൾക്ക് ഒരു 4500.
ആ, പല റേറ്റിലും സാധനമുണ്ട്.
അത് ഇപ്പൊ റൂഫ് റെയിൽ കാരിയർ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതാ ഇതാണത്.
അതെ അതെ. ആ, ഓ, ഇതല്ലേ?
ഇതാവുമ്പോൾ നിങ്ങൾക്ക് ആ ബോഡി കളറിൽ ABSൽ സൈഡിൽ വരും.
ആ ഹാ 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 ഹാ.
ഇത് കാരിയർ ഉള്ളത് തന്നെ നമുക്കറിയില്ല.
ആ, റിലീസ് ചെയ്ത വണ്ടി ഏത് വണ്ടീൻ്റേത്?
ഇത് വന്ന് എർട്ടിഗയുടെ ഇപ്പോൾ ടീ ബോർഡ് വണ്ടി കുറേ ആൾ ചെയ്യുന്നുണ്ട്.
എർട്ടിഗ അല്ലേ? ഓക്കെ.
ഇത് പ്രീമിയം സാധനമാണ്, റേറ്റും കൂടുതലാണ്.
ആ ആ.
ഇതിന് 12,800 വരും.
ഓ, ഇതാ മറ്റേ ബോഡി കളറിൽ തന്നെ വരും അല്ലേ?
ബോഡി കളർ ഏത് ബോഡി കളർ വേണോ, അതായത് സെയിം മാച്ചിങ് ഉണ്ടാവും.
ഒന്നും മനസ്സിലാവില്ല. അതെ അതെ അതെ.
വൈറ്റും വൈറ്റും ആ വൈറ്റ് വരും.
ശരി.
പിന്നെ അതുപോലെ ഇതിൻ്റെ പ്രൈസ് 12,800 ആണ്.
ആ ആ.
പക്ഷെ കംപ്ലീറ്റ് കിറ്റ് വെച്ച് നമ്മളിവിടെ ഫിറ്റ് ചെയ്യുക.
ഓക്കെ. അപ്പം എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് വേണം നോക്കി. ഇതൊക്കെ ഇതുവരെ നമ്മൾ കാണിച്ചിട്ടില്ല. 12,800 റേറ്റ് വരുന്നതാണ്. നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ. ആസിഫ് ബ്രോ, അപ്പോൾ നമുക്ക് ഒരു ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഇത് നമ്മൾ സീറ്റിൻ്റെ മുകളിലിടുന്ന വുഡ്
ഇതൊക്കെ എന്താ സംഭവം? ആ, ഇത് അത്യാവശ്യം നല്ല ഉപകാരമുള്ള സാധനം അല്ലേ?
എപ്പോഴും വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് സീറ്റിലിരുന്ന ചൂടിൻ്റെ പ്രശ്നവും ഇരിക്കുമ്പോൾ ബാക്ക് പെയിനൊക്കെ ഉണ്ടാവും.
ആ അതെ അതെ അതെ. ആ,
ഇതാവുമ്പോൾ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കറക്റ്റ് ആകാൻ ഒരു ടയർഡ്നെസ് ഉണ്ടാവില്ല.
അത് മാത്രമല്ല നമുക്ക് പുറം ഒട്ടും ചൂടാവില്ല അല്ലേ? ആ അതെ അതെ അതെ.
കാണുമ്പോൾ എല്ലാം പറയും ഓൾഡ് മോഡലാണെന്ന്, പക്ഷെ നല്ല ഉപകാരമുള്ള പ്രോഡക്റ്റാണ്, ഉപകാരമുള്ള സാധനമാണ്.
നല്ല ഉപകാരമുള്ള സാധനം കേട്ടോ ഇത്.
അത് ഇരിക്കുമ്പോൾ അതിനുള്ള അക്യുപഞ്ചർ ഉണ്ടാവും.
അതെ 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 അതെ.
പിന്നെ അതുപോലെ കുറച്ചും കൂടി നല്ല കുറച്ച് ട്രെൻഡിങ് ആയി ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ വേണമെന്ന് പറയുന്നവർക്ക് വിത്ത് വെൽവെറ്റ് അടക്കം വരും.
ആ ഓക്കെ. ഇതൊക്കെ എന്ത് റേറ്റ് ഉണ്ട് ബ്രോ?
ഇത് നമുക്കൊരു സീറ്റ് ഫുള്ള് നിങ്ങൾക്ക് 500 രൂപ വരുള്ളൂ.
500 രൂപ വരുള്ളൂ. ഇതാണെങ്കിലോ
ഇതാവുമ്പോൾ നിങ്ങൾക്കൊരു 400 രൂപ വരും ഒരു പീസ്.
400 രൂപ. ഓക്കെ,
ഇത് നിങ്ങൾക്ക് ചാരുന്ന ഭാവം ഇരിക്കുന്ന ഭാവം വരും.
ശരി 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 ശരി. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
അപ്പോൾ ഇതാവുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്, നമുക്ക് വേർക്കൊന്നുമില്ല ഓടിക്കുമ്പോൾ ചൂടാവുമ്പോൾ.
വേർക്കൂല. അതെ അതെ അതെ. അപ്പോൾ ഇതൊക്കെയാണ്, ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ 500 രൂപ 400 രൂപ റേഞ്ചിലൊക്കെയാണ് ഇതിൻ്റെ സാധനങ്ങളുടെയൊക്കെ പ്രൈസ് വരുന്നത്.
പിന്നെ ഇത് ഇങ്ങനത്തെ ക്ലോത്തുകൾ കുറേ അക്സറീസ് ഉണ്ട് നിങ്ങൾക്ക്.
ആ, ഓ, ഇത് നമ്മളെ വണ്ടി തുടയ്ക്കുന്നത് അല്ലേ?
വണ്ടി തുടയ്ക്കുന്ന കഴുകുന്ന ടൈപ്പ് ക്ലോത്താണിത്.
ആഹാ, ഇതൊക്കെ എന്ത് പ്രൈസ് ഉണ്ട്?
ഇതൊക്കെ 100 150 രണ്ട് റേറ്റിലുണ്ട്.
നമുക്ക് നോർമൽ ക്ലോത്ത് ഇല്ലേ പ്രാവശ്യം?
നോർമൽ ക്ലോത്ത് ഉണ്ട്,
ആ,
മൈക്രോ ഫൈബർ ഉണ്ട്.
മൈക്രോ ഫൈബർ അല്ലേ?
കുറച്ചും കൂടി പോയ പ്രാവശ്യങ്ങൾ വലിയ സൈസാണ്.
കുറച്ചുകൂടി വലിപ്പമുണ്ട് അല്ലേ? ഇതൊക്കെ എന്താ പ്രൈസ്?
ഇതൊക്കെ നിങ്ങൾക്കൊരു 100 രൂപയ്ക്ക് തരാം പീസ്.
ഇതിൽ GSM കൂടിയതുണ്ടോ ബ്രോ?
ഇത് GSM കൂടിയതാണ്, ഇതിലും കൂടുതലില്ല, ഇതിൽ കൂടുതലില്ല.
ആ, ഇതിൽ കൂടുതലില്ല.
ഇതിൽ പിന്നെ ഇതിൽ കുറഞ്ഞൊരു സാധനമുണ്ട്.
ഓക്കെ, അതേതാ?
ഇത് നമുക്ക് ഈ നല്ല സാധനമാണ്.
ഇത് അത്യാവശ്യം മോശമില്ലാത്ത നല്ല സാധനം കേട്ടോ.
ഇത് ഡാഷ്ബോർഡ് ഉള്ളിൽ ഇന്റീരിയറൊക്കെ വൃത്തിയാക്കുന്ന ക്ലോത്താണ്.
ആ ഓക്കെ, നോർമൽ ക്ലോത്ത് അല്ലേ?
ഇത് രണ്ടെണ്ണം നിങ്ങൾക്ക് 100 രൂപ വരുള്ളൂ.
ഓക്കെ, ഇതിനെത്ര ഒന്നിനെത്ര പറഞ്ഞേ?
ഇതിനൊന്ന് 100 രൂപ വരും, രണ്ടെണ്ണം 100 രൂപ.
100 രൂപ. ഇത് രണ്ടെണ്ണം 100 രൂപ അല്ലേ? അടിപൊളി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ 100 രൂപേൻ്റെ സാധനങ്ങളാണ്. വളരെ റേറ്റ് കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
പിന്നെ ഇതൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനത്തെ ക്ലീനിങ് ഐറ്റംസ്, ഗ്ലാസ് ക്ലീനർ, പിന്നെ ഡാഷ് ബോർഡ് ക്ലീനർ, പിന്നെ ഗ്ലാസ് ക്ലീനർ, ഉള്ളിലത്തെ ക്ലീനർ, പിന്നെ നമ്മുടെ ടയർ ക്ലീനിങ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ, ഇത് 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 പറഞ്ഞില്ലല്ലോ. ആ, മേലെ അല്ലേ? ഓക്കെ. ആ ആ, എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ ഇതൊക്കെയാണെങ്കിൽ എന്ത് സംഭവം?
ഇത് നമ്മൾ ആ സ്റ്റെപ്പ് കാണിച്ചില്ലേ, അതിൻ്റെ വേറൊരു മോഡലാണ്.
നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഹെവി ഹെവി ഐറ്റം അല്ലേ?
ഇത് 4500 വരും.
ഓക്കെ.
ഇതിപ്പോൾ മെറ്റലിലുണ്ട്, അലുമിനിയത്തിലുണ്ട്.
ആ, അലുമിനിയം ഉണ്ട്.
ഇത് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കി ബ്രോ.
ഇത് അത് ഞാൻ നേരത്തെ നോക്കി, നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല നല്ല ഹെവി സാധനമാണ്, നല്ല ഹെവി സാധനമാണ്, നല്ല ഹെവി.
നല്ല ഹെവിയാണ് അല്ലേ? ഇതെന്ത് സംഭവം?
ഇത് നമ്മുടെ കാരിയറിൻ്റെ വരുന്ന സ്റ്റാൻഡാണ്.
സ്റ്റാൻഡാണ്. Okay okay okay. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ അല്ല, അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോ, നെക്സ്റ്റ് വീഡിയോ,
ഇനിയും പിന്നെ കുറേ ഐറ്റം സീറ്റ് കവേഴ്സ് ഉണ്ട്. ഇനി നിങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കാൻ പറഞ്ഞു. ഇതൊക്കെ ക്ലീനിങ് ബ്രഷുകൾ, പിന്നെ നമ്മുടെ ഡസ്റ്ററുകൾ, ഇങ്ങനെ വന്ന് നോക്കിക്കോ.
ബ്രഷ് ഉണ്ട് അല്ലേ? ആ, ഓക്കെ. ഇതൊക്കെ എന്ത് പ്രൈസ് ഉണ്ട്?
100 രൂപ വരുള്ളൂ, 100 രൂപ വരുള്ളൂ.
100 രൂപ വരുള്ളൂ അല്ലേ? ഓക്കെ ബ്രോ, അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഒരുപാട് ഐറ്റംസ് കാണിച്ചു അല്ലേ?
അതെ.
ബ്രോ ഒരു കാര്യം ചെയ്താൽ മതി, എല്ലാവരും നമ്മളെ കോൺടാക്ട് ചെയ്യും.
ഓ
അപ്പോൾ മാക്സിമം ഇവർക്ക് എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം.
ആ,
എന്ത് സാധനം വേണമെങ്കിലും നമ്മൾ ഓൾ കേരള അല്ലെങ്കിൽ ഓൾ ഇന്ത്യ അല്ലേ?
ഓൾ കേരളയ്ക്ക് എങ്ങനെ പറഞ്ഞാൽ കൊറിയർ വഴി, ട്രാൻസ്പോർട്ട് വഴി.
ആ ആ, ഓക്കെ,
കുറച്ച് വെയിറ്റ് കൂടുന്ന സാധനങ്ങൾക്ക് ട്രാൻസ്പോർട്ട് വഴി അയക്കും.
ശരി. ആ,
അതെങ്ങനെ പറഞ്ഞാൽ ഇവിടുന്ന് ബുക്ക് ചെയ്താൽ പിന്നെ അവിടുന്ന് പാർസൽ ഓഫീസിൽ നിന്ന് എടുക്കാൻ പേ ചെയ്യും.
എടുത്താൽ മതി അല്ലേ?
ഇനിയൊരു ഇത് എങ്ങനെ പറഞ്ഞാൽ ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഇതൊക്കെ എടുക്കുക വെച്ചെങ്കിൽ ഇതിൻ്റെ മൊത്തം വെയിറ്റ് നോക്കും നമ്മൾ.
ആ ആ ആ, ഓക്കെ.
1 കിലോയ്ക്ക് 60 റുപ്യ.
ആ,
അപ്പോൾ ഇത് മൊത്തം ഒരു 3 കിലോ വരുമ്പോൾ നിങ്ങൾക്ക് 150 രൂപ വെച്ചാൽ ഡോർ സ്റ്റെപ്പ് ഡെലിവറി വരും.
അത് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കും അല്ലേ?
വീട്ടിൽ കൊണ്ടു കൊടുക്കും.
ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിലവിൽ ഇവിടുത്തെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ ഇതാ ഇപ്പോൾ ഈ കാണിച്ചതിൽ ഇത്രയും ഐറ്റംസിൽ എന്ത് വേണമെങ്കിലും നാസിഫിനെ കോൺടാക്ട് ചെയ്താൽ മതി. നാസിഫെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് സീറ്റ് കവറൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
കുറേ സാധനങ്ങൾ കാണിച്ചു തരാം, ബാക്കി സാധനം.
അതെ അതെ അതെ. നമ്മൾ മൈൻഡപ്പ് ചെയ്യല്ലേ?
ഓക്കെ.
അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്യാം. മാക്സിമം ഡിസ്കൗണ്ട് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം കേട്ടോ. ഓക്കെ.